നമസ്കാരം. അപ്പോ രണ്ട് പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ lalettan ഇന്ന് മുട്ടാൻ കലിപ്പിലാണ് കേട്ടോ. മുട്ടാൻ കലിപ്പെന്ന് വെച്ചാൽ മുട്ടാൻ കലിപ്പ്. അത് അനീഷിനെ എടുത്ത് ഉരുട്ടണുണ്ട്. പാവം അനീഷ് കള്ളങ്ങളൊക്കെ പൊളിഞ്ഞ് സുപ്രഭാതം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പൊളിഞ്ഞ് തരിപ്പണമായി ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന് ആലോചിച്ചിരിക്കുമ്പോ അടുത്തതാ ഷാനവാസിന് ഷാനവാസിനെ എടുത്ത് ഉരുട്ടുന്നുണ്ട്. ഒക്കെ ശരി തന്നെ. പിന്നെ പി ആറിനെ കുറിച്ചും പറയണം കേട്ടോ. P R P R കൊണ്ട് ആരും ജയിക്കില്ല എന്നാണ് lalettan പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പി ആർ കൊടുത്തിട്ട് ഒന്ന് മര്യാദയ്ക്ക് ഇരുന്നാൽ മതിയല്ലോ, ജയിക്ക് വരുന്നില്ലേ? Very correct, very correct. P R കൊടുത്തിട്ട് മാത്രം കാര്യമല്ല, അവിടെ കണ്ടന്റും കൂടി ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവിടെ ഗെയിം കളിക്കുകയും കൂടി ചെയ്യണം. ഓക്കെ. അപ്പൊ പിന്നെ അതിൽ കാണിക്കുന്ന മറ്റേ നമ്മളെ ഉമ്മയും മോനും ഉണ്ടല്ലോ, lalettan എന്ന് മെസ്സേജ് അയക്കുന്ന ഉമ്മ, ഏ ആ ഉമ്മയെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഉമ്മയുമായിട്ടുള്ള ഇന്ററാക്ഷൻ. ഉമ്മ പറയുന്നുണ്ട് എല്ലാവർക്കും പെരിയാറുണ്ട്, ഉറപ്പാണ് എല്ലാവർക്കും പെരിയാറുണ്ടെന്നാണ് ഉമ്മയ്ക്ക് വരെ അറിയാം. പക്ഷേ നമ്മുടെ അനീഷിന് മാത്രം പി ആർ എന്ത് എന്ന് പാവം സത്യസന്ധനായ അറിഞ്ഞൂടെ. ഇനി ഷാനവാസിന്റെ കേസിലേക്ക് വരാം. ഷാനവാസിന് കുറച്ച് വഴക്കിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഇത് ഞാൻ കിടുക്കുമെന്ന് കരുതി. പക്ഷെ കഴിഞ്ഞ ആഴ്ച ബിന്നിയുടെ ഹസ്ബൻഡിനെ ഈ പറയുന്ന പെണ്ണാളൻ എന്തെന്നു പെൺകൊ അങ്ങനെ പറഞ്ഞല്ലോ. അപ്പോ അപ്പൊ കൊടുക്കാനുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് കൊടുത്തതിൽ ഏതായാലും എനിക്ക് ചെറിയൊരു എതിരഭിപ്രായമുണ്ട്. അതായത് ആദ്യം പറയുന്നത് ടാസ്ക് കുളമാക്കിയിട്ട് താങ്കളെന്തോ മറ്റവനായി എന്ന് വിചാരിക്കുന്നത് ശരിയാണോ എന്ന് വെച്ചാൽ അതൊരിക്കലും ശരിയല്ല. പക്ഷെ ടാസ്ക് കുളമായത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തില് അത് ആര്യന്റെ പിടിപ്പുകേട് കൊണ്ടാണ് ആ ടാസ്ക് കുളമായത്. കൺവിൻസ് ചെയ്ത് എന്താണ് ടാസ്ക് എന്ന് അവന് തന്നെ മനസ്സിലായില്ല. ലാലേട്ടാ ഹലോ, പപ്പു മോനെ എന്നെ മനസ്സിലായില്ല അല്ലെ? എന്തിനാണ് നിങ്ങളിങ്ങനെ പപ്പു മോനെ വിളിപ്പിക്കണത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്ന് രണ്ടാഴ്ച കൊണ്ട് കണ്ട് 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 പപ്പു മോനെ നിങ്ങൾ വെളുപ്പിച്ച് വെളുപ്പിച്ച് ഇപ്പൊ ടോപ്പ് ഫൈവ് വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി കപ്പും കൂടി കൊടുക്കാനുള്ള ഐഡിയ ആണോ എന്നെനിക്ക് ഡൗട്ട് ഇല്ലാതില്ലാതില്ല. അതായത് പപ്പുമോനെ കുറെ ആഴ്ച കൊണ്ട് വെളുപ്പിക്കുന്നുണ്ട്. ഇവിടെ ഷാനവാസിന്റെ കേസ് പറയുകയാണെങ്കിൽ പപ്പുമോനാണ് ആദ്യം തള്ളി. എന്തുകൊണ്ട് lalettan അത് പറഞ്ഞില്ല? ഷാനവാസ് പിടിച്ചു തള്ളി, തെറ്റാണ്, ഛത്തരമാണ്. കാരണം ഷാനവാസ് അവിടെ എന്താ പറഞ്ഞത്? ഷാനവാസ് പറഞ്ഞത് എന്താണ്? ആ ഇവിടെ വഴക്ക് നടക്കുമ്പോ, ഈ ഒരു വഴക്ക് നടക്കുമ്പോ എന്റെ ഉമ്മയെ പറഞ്ഞോ എന്നൊരു ഡൗട്ട് ഷാനവാസിന് തോന്നി. ഷാനവാസ് അവിടെ വന്ന് പറഞ്ഞു, നീ എന്താ പറഞ്ഞത്? എന്റെ ഉമ്മയാണ് പറഞ്ഞത്, എന്റെ ചെപ്പാക്കുട്ടി അടിച്ച് പല്ല് പല്ല് താഴെയിടുന്നു, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് അടിച്ചു ആണല്ലോ. അവിടെ നിന്നാണ് ഈ അടി തുടങ്ങിയത്. അവൻ വിളിച്ചു എന്നല്ല, യവന്റെ സ്വഭാവം അനുസരിച്ച് അനുമോൾ എന്നിട്ട് പറയുന്നുണ്ട്, യവൻ അനുമോളുടെ അമ്മയെ വിളിച്ചിട്ടുണ്ട്, യവന് ലൈസൻസ് കൊടുത്തു വിട്ടിരിക്കുന്ന, എന്ത് വേണം, ആരെ വേണം, എന്ത് തെറി വേണം വിളിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ യവൻ ആയതുകൊണ്ട് തന്നെ ഷാനവാസ് അവിടെ ഡൗട്ട് തോന്നി, എന്റെ ഉമ്മയെ കുറിച്ചാണോ നീ ചോദിച്ചത് എന്നാണ് ചോദിച്ചത്. അപ്പൊ അവൻ അല്ലാന്ന് പിന്നെ അവൻ അതിൽ കയറി പിടിച്ചു. അവിടെ പിടിച്ചു പിടിച്ച് സംസാരത്തിന്റെ ഇടയിൽ ആദ്യം ചെറുതായിട്ട് തോള് കൊണ്ട് തള്ളിയത് ഈ പറയുന്ന ആര്യനാണ്. പക്ഷെ ഷാനവാസിന് ഈ അസുഖമുണ്ട്. ഷാനവാസും അക്ബറുമായിട്ട് അടികൂടുമ്പോ ആദ്യം തള്ളുന്നത് ഷാനവാസാണ് തന്നല്ലോ, ആദ്യം തള്ളുന്നത് ഷാനവാസാണ്. ഇവിടെ ഈ ആര്യൻ പപ്പുമോൻ ചെറുതായിട്ട് തള്ളിയപ്പോ ഷാനവാസ് പിടിച്ചു തള്ളി. വളരെ വലിയ തെറ്റാണ്. പക്ഷെ ഇത് പറയണം, ആദ്യം ചെറുതായിട്ട് തള്ളിയത് ഈ പറയുന്ന ആര്യനാണ്. പക്ഷെ ഈ പറയുന്ന ഷാനവാസിന് ഇത് ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാരണം അവനാണ് എന്നെ ആദ്യം തള്ളിയതെന്ന് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം അക്ബറുമായിട്ടുള്ള ഫൈറ്റിൽ എപ്പോഴും ആദ്യം ചെന്ന് തള്ളുന്നത് ഈ പറയുന്ന ഷാനവാസാണ്. അക്ബർ തിരിച്ച് തള്ളിയിരുന്നെങ്കിൽ ഇതേ ഒരു പ്രശ്നം ഉണ്ടാവുമായിരുന്നു എന്നുള്ളത്. അപ്പൊ അതിന് കൊടുത്തതിലോട് എനിക്ക് ഒരു എതിരഭിപ്രായമല്ല, ഷാനവാസിന് കിട്ടാനുള്ളത് തന്നെയാണ്. ഇനിയെങ്കിലും നന്നാവട്ടെ എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ അടുത്ത അടുത്ത പറയാനുള്ള ഈ ഷോ ഈ പറയുന്ന ഈ ടാസ്ക് പിന്നീട് കുളമാക്കിയതിൽ എനിക്ക് പറയാനുള്ളത്, ഈ പപ്പുമോന് അത് ടാസ്ക് എന്താണെന്ന് പപ്പും ആദ്യം lalettan ചോദിക്കും, പപ്പുമോന് നിനക്ക് ടാസ്ക് മനസ്സിലായ എന്ന് ചോദിക്കും. എടേ, മലയാളം നേരെ ചൊവ്വെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് ടാസ്കും പറഞ്ഞു കൊടുത്ത് എന്തൊക്കെ എവിടെ കൊടുത്ത് തീറ്റയെന്നും കൂടി കേട്ടപ്പോ ഉള്ള ആക്രാന്തം മുത്ത് എന്തൊക്കെ വിളിച്ച് പറഞ്ഞ് ഷാനവാസ് വിചാരിച്ച് ഇവൻ എന്നെ പറ്റിക്കാൻ വേണ്ടി വരുന്നതെന്ന്. സ്വാഭാവികം. അങ്ങനെയാണ് ടാസ്ക് കൊള. അതിൽ ഞാൻ lalettan നോട് യോജിക്കുന്നില്ല, ആ ഒരു സ്റ്റേറ്റ്മെന്റിനോടെ യോജിക്കുന്നില്ല. ആ ടാസ്ക് കൊളാക്കിയത് ഇവന്റെ പിടിപ്പുകേട് ഉണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ആരാ നമ്മുടെ ഈ പറയുന്ന ആ പപ്പുമോൻ, പപ്പുമോന്റെ പിടിപ്പേട് കൊണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ പി ആർ, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പി ആറിന്റെ കേസിൽ അക്ബറിന്റെ അടുത്ത് പി ആർ ഉണ്ടെന്നു അക്ബറിന് കുറേശ്ശെ കുറേശ്ശൊക്കെ ഉണ്ട് ഇല്ലേ? അക്ബർ അണ്ണ മമ അക്ബർ അന്ന് അല്ല പിന്നെ ഈ പറയുന്നത് അനുമോളെ എടുത്തിട്ട് പൊരിച്ചപ്പോ നീയാണല്ലോ ഫ്രണ്ടിൽ നിന്ന് വാളും കൊണ്ട് ഫ്രണ്ടിലെ ഓടിയത്, ഇത്രയും രൂപയ്ക്ക് പി ആറോ അയ്യോ ആണോ എന്നൊക്കെ പറഞ്ഞാണല്ലോ അക്ബർ. ഇപ്പൊ എന്ത് പറ്റി അങ്ങ് തുറന്ന് സംഭവിക്കുന്നത് സമ്മതിക്കുന്നത്? ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ അറിഞ്ഞത് ഏറ്റവും വലിയ പി ആർ, ഏറ്റവും കൂടുതൽ എമൗണ്ട് കൊടുത്തിരിക്കുന്നത് അക്ബർ എന്നാണ്. Very true. ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ എമൗണ്ടിൽ കൊടുത്തിരിക്കുന്നത് അക്ബറാണ് എന്നുള്ളതാണ് അറിഞ്ഞത്. അപ്പൊ അവിടെ എല്ലാം കൂടി ഒരു പെണ്ണെ ചൊണയായിട്ടെന്ന് പറയുമെങ്കിലും ചെയ്തേ, മനസ്സിലായോ? ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് സമ്മതിച്ചു. നിങ്ങളെപ്പോലെ കള്ളങ്ങളും കാപഠ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് സമ്മതിച്ചു എന്നല്ലേ ഇതിനെ പറയാൻ പറ്റില്ല. അനീഷ് ഉൾപ്പെടെ ഈ അവസാനം കയറിയ സാബുമേൻ ഉൾപ്പെടെ ഉണ്ട് ഉണ്ട്. അതൊന്നും വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ അത് സങ്കൂട്ടത്തോടെ സമ്മതിച്ചവരെ ഒരാളെ കിട്ടിയപ്പോ എല്ലാരും കൂടി എടുത്ത് തലയൊക്കെ എടുത്തങ്ങ് അടിച്ചു അല്ലേ? ആ നീ പി ആർ കൊണ്ടാണ് വന്നത്, നമ്മളെ ജിസേൽ മാമി പുറത്തിറങ്ങി എന്ന് പറഞ്ഞിട്ട് അനുമോള് ജയിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പി ആർ കൊണ്ട് മാത്രമായിരിക്കും, വേറെ ഒരു ഗെയിമും കളിക്കുന്നില്ല. ഞാൻ സൂപ്പറായിട്ട് ഗെയിം കളിച്ചിട്ടാണ് അവിടെ ഇറങ്ങിയത്. പക്ഷെ ഇത് പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെന്നു. ഞാൻ നല്ല സൂപ്പറായിട്ട് പറയുന്ന ആര്യ ആര്യയുമായി ചേർന്ന് നല്ല സൂപ്പറായിട്ട് ഗെയിം കളിച്ചു. പക്ഷെ പ്രേക്ഷകരിലേക്ക് എത്തിയില്ല, പുതപ്പിന്റെ മറയിലായിരുന്നു എന്നുള്ളത് മാത്രം. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല, അതേ ഉള്ളൂ. അപ്പൊ ആര്യനോട് ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്നത് പിന്നെ പി ആർ ഒക്കെ സൂപ്പറായിട്ട് പോകുന്നുണ്ട് lalettan എന്ന് പറയുന്നത്, അതിനെ ഹാസ്യവൽക്കരിച്ചുകൊണ്ട് അപ്പൊ ആര്യനെ ഒരു എന്റർടൈൻമെന്റ് ഫാക്ടറാക്കി കൊണ്ടുവന്ന് ആര്യനെ ഇപ്പൊ ഏതാണ്ട് ടോപ്പ് ഫൈവിലേക്ക് എത്തിച്ചു. അതായത് നല്ലൊരു എന്താണ് ഈ പറയുന്ന മായാമോഹിനി എന്ന് പറയുന്ന ക്യാരക്ടർ ആര്യന് കൊടുക്കുന്നു. ആര്യന്റെ ആര്യൻ കാണിച്ചത് ആര്യൻ ആര്യന്റെ സംഭവങ്ങൾ എടുത്തെടുത്ത് മെയിൻ പിന്നെ എപ്പിസോഡിൽ വരെ കാണിക്കുന്നു. അങ്ങനെ ആര്യനെ പൊക്കി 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 ഇപ്പൊ ടോപ്പ് ഫൈവിൽ വന്നു. ഇനി കപ്പടിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? കപ്പടിക്കണമെങ്കിൽ ടോപ്പ് ത്രീ നിൽക്കുന്ന മൂന്നെണ്ണത്തിനെ ചവിട്ടി താഴെ ഇടണം.
Not the point. Top ത്രീയിൽ നിൽക്കുന്ന മൂന്നെണ്ണം അനുമോൾ, അനീഷ്, ഷാനവാസ്, ഈ മൂന്ന് പേര് എന്ത് ചെയ്യണം? Negative, complete negative, completely out ആകണം. എന്നാലേ നമ്മുടെ പപ്പുമോൻ പൊങ്ങി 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 വരെയുള്ളൂ. ഇതൊക്കെ നിങ്ങൾ തിങ്ക് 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 തിങ്ക്. അതുകൊണ്ടാണോ ഈ പറയുന്ന ആ ഇങ്ങനെ ഇവരെ ഓരോന്നോ അനീഷിനെതിരെ വേണം. അനീഷിന്റെ ആ ഒരു സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ ബിഗ് ബോസ് തുടങ്ങി ഇതുവരെയുള്ള ഇതുവരെയുള്ള കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ അനീഷിന് ഇതുവരെയായിട്ടും ചീപ്പോ എന്നൊരു വാക്ക് ഈ പറയുന്ന lalettan പറഞ്ഞിട്ടില്ല. എപ്പോഴും നല്ല പുന്നാര മോൻ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, അനീഷിന് ഒരു കാര്യവും ഒന്നും പറഞ്ഞിട്ടില്ല. ഷാനവാസിനെ ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊക്കെ പറഞ്ഞു, പക്ഷെ വലുതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ചെറുതായിട്ടൊക്കെ പറഞ്ഞ് അങ്ങ് ഇരുത്തുകയാണ് ചെയ്യാറ്. അപ്പൊ ഞാൻ ഇത് കണ്ടിറങ്ങിയിട്ട് അവരോട് ചോദിച്ചപ്പോ അവർ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഫയർ ചെയ്യുന്ന ഫയർ ചെയ്യുന്നത് ഷാനവാസിനെയാണ്. ഈ ഷാ lalettan പറയുന്നതിനകത്ത് ഒരു ഒരു കാര്യം സത്യമാണ്. ഷാനവാസിനെതിരെ ആരെങ്കിലും പറയുമ്പോൾ ഷാനവാസിന് പിടിക്കത്തില്ല. ഷാനവാസിന് പെട്ടെന്ന് രോഷമാവും, പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെയൊക്കെ ചെയ്യും ഷാന. അതൊക്കെ വളരെ മോശം. ഷാനവാസിനെതിരെ ആരെങ്കിലും ഒരു നോമിനേറ്റ് ചെയ്താൽ ഷാനവാസിന് പിടിക്കത്തില്ല. ഷാനവാസിനെതിരെ ആരെങ്കിലും ഒരാള് പിന്നീട് ചൂണ്ടി തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ഷാനവാസിന് പിടിക്കത്തില്ല. ഷാനവാസ് പിന്നെ അവർക്കെതിരായിട്ട് വാളെടുത്ത് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ആളെ കൂട്ടിയെങ്കിലും അവരെ എങ്ങനെ വെട്ടി വീഴ്ത്താം എന്നുള്ളതാണ് ഷാനവാസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റ്, അത് ഇന്ന് lalettan ചൂണ്ടിക്കാണിക്കുന്നു. പിന്നെ ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ പറയുന്ന ഡബിൾ സ്റ്റാൻഡ് അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ തുറന്നു കാട്ടാൻ വേണ്ടി നല്ലൊരു പങ്ക് ഷാനവാസ് ശ്രമിക്കുന്നുണ്ട്. എവിടെ പോയി, ഏത് ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി, ആരുടെ ഫ്രണ്ടിൽ പോയി, എപ്പോഴാണ് ഇവ ഇവ ഈ പറയുന്ന നമ്പർ അല്ലെങ്കിൽ ഈ പറയുന്ന കള്ളത്തരം പറയാൻ ശ്രമിക്കുന്നു, അവിടെയൊക്കെ വന്നത് പൊളിച്ചെടുക്കുന്നുണ്ട്. അതും ഈ പറയുന്ന ഷാനവാസ് ചെയ്തു. എന്തായാലും ഷാനവാസിന് ഇന്ന് കിട്ടാനുള്ളത് ഒരു പരിധി വരെ നല്ലത് തന്നെയാണ്. ഷാനവാസിന്റെ ആരാധകർ വിഷമിക്കേണ്ട, അത് നല്ലത് തന്നെ. ഇല്ലെങ്കിൽ ഞാൻ അന്നേ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച കൊടുക്കാനുള്ളതായിരുന്നു. എന്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ ആഴ്ചയാണ് കൊടുക്കാണ്ടായിരുന്നത്. പക്ഷേ ഈ വട്ടം ടാസ്ക് കംപ്ലീറ്റ് ആക്കി. അതായത് നമ്മുടെ പപ്പുമോനെ കയറി അടിക്കാൻ പോയി, വളരെ മോശം. അവർ ട്രോഫി കൊടുക്കാൻ വേണ്ടി വാർത്ത് വാർത്ത് വെച്ചിരിക്കുന്ന പപ്പുമോനെ കയറി അടിക്കാൻ പോയത് വളരെ വളരെ മോശം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.